അമ്പത്തിമൂന്ന് മണി ജപം അളവില്ലാത്ത സലനൻ മുസലബനായിരിക്കുന്ന സരസാവി എളിയവരും നീചരും നന്ദിയില്ലാത്ത പാപികളും ആയിരിക്കുന്ന ഞങ്ങൾ അതിരില്ലാത്ത മഹിമാ പ്രതാപത്തോട് കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധിയിൽ ജപം ചെയ്യുവ യോഗ്യത ഇല്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാത്ത ദയിൽ സേനപ്പെട്ടുകൊണ്ട് മാതാവിന്റെ ശുദ്ധിക്കായിട്ട് അമ്പത്തിമൂന്ന് മണി ജപം ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഈ ജപം പല വിചാരം കൂടാതെ ഭക്തിയോടെ ചേരുന്നതിന് കർത്താവ് ഞങ്ങളെ സഹായിക്കണമെ വിശ്വസമാണ് പിന്തുടർന്ന് സംസ്ഥാനം കമ്മറ്റി കനേമദത്തു നടത്തുന്ന പടിസ്വരപ്രസംഗത്തിന്റെ ഭാഗ രാജ്യമരണമേ അങ്ങോട്ട് ഭൂമിയിലും ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമെങ്കിൽ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ പിതാവായ പുത്രനായ മാതാവും പരിശുദ്ധമാവായ പിതാവായും എന്നീ ഫലങ്ങൾ വളരുന്നതിനും വർദ്ധിക്കുന്നതിനും അങ്ങേക്കുമാനോട് നന്മ നിറഞ്ഞ മറിയുമെ സ്വസ്ഥയും കഥാപങ്ങയിലൂടെ സ്ത്രീകളിൽ അങ്ങനെ

ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

ുംങ്ങാഹിക്കപ്പെട്ടവളാവുന്നു <onents> <and> <inois> <Yazums on>

ുംങ്ങാൻ ഗുന്നു അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടു ുംങ്ങൾക്ക് വേണ്ടി മാമിയെടുക്കണമെങ്കിൽ അപേക്ഷിക്കണമേ രണ്ടാം രസ്യം വെള്ളം മീഞ്ഞാക്കി പകർത്തി കാനായി കല്യാണമെങ്കിൽ കർത്താവ് തന്റെ ശിഷ്യൻ ശക്തിയും പ്രഭാവവും വെളിപ്പെടുത്തുകയും ശിക്ഷയുടെ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തതിനെ പറ്റി നമുക്ക് ധ്യാനിക്കാം മാതാവ് ഈശോയുടെ കൽപ്പനകൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുവർത്തിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ ഞങ്ങളുടെ പിതാവേ അന്നൊന്നും വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തതോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി ഞങ്ങളുടെ ഞങ്ങളുടെ സ്ത്രീകളിൽ സ്ത്രീകളിൽ പെട്ടെന്ന് അങ്ങയുടെ തലത്തിൽ ആയ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മണ്ണിൽ കൂടെ ായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ നേരത്തും കൂടുതലാവശ്യമുള്ള സ്വർണ്ണത്തിലേക്ക് മൂന്നാല് ദൈവരാജ്യത്തിൻ്റെ വരവ് പ്രഖ്യാപിച്ചുകൊണ്ട് ഈശോ മാനസന്ദ്രത്തിനുള്ള ആഹ്വാനം നൽകുകയും തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കുകയും ചെയ്തു എന്നത് വേണ്ടി നമുക്ക് ധ്യാനിക്കാം മാതാവ് ഹൃദയ പരിവർത്തനമുള്ളവരായി പാപമോചന കുദാശയിലൂടെ ഞങ്ങളുടെ പാപങ്ങൾക്ക് അടുക്കളയുന്നതിനും ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലൂടെ പ്രഘോഷിക്കുന്നതിനും ഞങ്ങളെ പഠിപ്പിക്കണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങേടെ രാജ്യമരണമേ അങ്ങയുടെ തിരുമനസ്മേഹാരം ഞങ്ങൾക്ക് തന്നെ ഞങ്ങളോട് തെറ്റിന്നോട് ഞങ്ങൾ ശ്രമിക്കുന്ന പോലെ

ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ ുംറമേ സ്ത്രീകളിൽ കർത്താവ് അങ്ങേരുക ുംബ്ലാനോട് പറഞ്ഞേ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും സ്ത്രീകളിൽ അങ്ങനെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ുംങ്ങൾക്ക് നാലാ രഹസ്യം താപോർ മലയിൽ വെച്ച് നമ്മുടെ കർത്താവ് രൂപാന്തരപ്പെടുകയും അവിടത്തെ ദൈവികമായി മുഹത്തും ശിഷ്യന്മാർ ദർശിക്കുകയും ചൈതന്യമേ നമുക്ക് ധ്യാനിക്കാം മാതാവിധാത്മാവിന്റെ പ്രചോദനങ്ങളാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവികമായി ചിന്തകൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ ഞങ്ങളുടെ നാമം സ്വർഗസ്താവ് നമ്മം രാജ്യം വരണമേ ഭൂമിലമാകണമേ അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ

അങ്ങോട്ട് വരേണ്ടതി פרമായ ഈശ്വരനെကြികപ്പെടാനാവുന്ന വിശിദ്ധമരെ മേദം ബ്രാണ്ഡമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തം തമ്പരാനോട വെഴ്ചരണമേ തമ്പരാന്മമേ സ് സ്ഥി കർത്താവങ്ങേടുടേ സ്ത്രീകളിലങ്ങനികരിക്കിടളാണോ അങ്ങോട്ട് വരേണ്ടതി פרമായ ഈശ്വരനെကြികപ്പെടാനാവുന്ന വിശിദ്ധമരെ മേദം ബ്രാണ്ഡമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തം തമ്പരാനോട വെഴ്ചരണമേ തമ്പരാന്മമേ സ് സ്ഥി കർത്താവങ്ങേടുടേ സ്ത്രീകളിലങ്ങനികരിക്കിടളാണോ

അങ്ങയുടെ ദלתിൽ ഫലമായി ആയിശനെ Critique വളড়ാണോ പ്രസന്തമരമേ തമ്ര എന്നമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മുന്നനേർത്തും തമ്രാനോടപേക്ഷിക്കുന്നു നന്മനന്മന്മയ സസ്തി കർത്താവേ അങ്ങയുടെ കൂടെ സ്ത്രീകളെ അങ്ങനുകരിക്കിട വളാണോ അങ്ങയുടെ ദלתിൽ ഫലമായി ആയിശനെ Critique വളড়ാണോ പ്രസന്തമരമേ തമ്ര എന്നമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മുന്നനേർത്തും തമ്രാനോടപേക്ഷിക്കുന്നു നന്മനന്മന്മയ സസ്തി കർത്താവേ അങ്ങയുടെ കൂടെ സ്ത്രീകളെ അങ്ങനുകരിക്കിട വളാണോ യും കൂടുതലും അഞ്ചാരം തൻ്റെ പരസ്യജീവിതത്തിന്റെ അന്ത്യത്തിൽ ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ച് തൻ്റെ ജീവൻ നമുക്ക് പകർന്നു നൽകുകയും നമ്മോടുള്ള സ്നേഹം പ്രകടമാക്കുകയും ചെയ്തതിന്മേ നമുക്ക് ധ്യാനിക്കാം മാതാവ് വിശുദ്ധ കുർബാനയിൽ അർത്ഥപൂർണമായി പങ്കെടുക്കുന്നതിനും ഈശോയെ അനുകരിച്ച് ഞങ്ങൾക്കുള്ളതെല്ലാം മറ്റുള്ളവരുമായി പങ്കുവെക്കുവും ഞങ്ങളെ പഠിപ്പിക്കണമേ സുഗസ്നായ നാമൂചിതമാകണമേ

देड़ देड़ में में दे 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 ും സ്ത്രീകളിൽ അങ്ഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

അങ്ങേരിപരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി സമയത്തും കൂടി സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ തൃപ്തിപരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവൻക്ക് വേണ്ടി പോരണ സമയത്തും ജപമാല സമർപ്പണം മുഖ്യദൂതനായിരിക്കുന്ന വിശ്രമികൾ വിശുദ്ധ വിശ്വബ്രിയ മഹാത്മാവായ വിശ്വദേവസെപ്പ് വിശുദ്ധ യൗഹനാനെ ഞങ്ങളുടെ പിതാവായി മാർത്തവുമായി ഞങ്ങൾ വലിയ പാബിലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച മണി ജപം നിങ്ങളുടെ ശുതികളോടുകൂടെ പരിശുദ്ധ ഏറ്റവും വലിയ ദേഹമായി കാഴ്ചവെക്കുവാൻ

സാദത്തിന്റെ മാതാവേക്കൊണ്ട് ഏറ്റവും നിർമ്മലയായി മാതാവേണ്ട കരികയായ മാതാവേ കൈത്വത്തിന് പങ്കം വരാത്ത മാതാവേക്കൊണ്ട് സ്നേഹത്തിന് യോഗിയായ മാതാവേ അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവിധിയുടെ മാതാവേക്കൊണ്ട് മാതാവേക്കൊണ്ട് വണക്കത്തിന് ഏറ്റവും യോഗിയായി യോഗ്യയായ കനികയെല്ലാം വിശ്വസ്തയായ കനികയെങ്ങൾക്കുണ്ട് ഞങ്ങളുടെ ആനന്ദത്തിന്റെ കാരണമേ ആധാത്മിക പാത്രമേ ബഹുമാനത്തിന്റെ പാത്രമേയും അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് കൊണ്ട് ഏകദേശം റോസാ പുഷ്പമേ ഞങ്ങൾക്കുണ്ട് പുഷ്പയെ ഞങ്ങൾക്കു പുഷ്പോ

ഞങ്ങളെ അനുവാസ്തതയ ശേഷം അങ്ങയുടെ അതിഗൃഹികമായ ഈശോയെ നന്ദികർസ്ഥതരണമേ കല്ലേ വാഴ്ത്തു മാധുരമയനേ ആമേ ഈ ശുശ്രൂയ വാക്കനുകൾക്ക് ഞങ്ങൾ അർഹനായ ദൈവമായ നിങ്ങൾക്ക് നന്ദി bildiruname പ്രാർത്ഥിക്ക സർവശക്തനെ നിത്യമായ ദൈവമേ ഭാഗ്യം ദയയേ മറേ തിന്ദാർമ ഔശേദലവം അങ്ങേടെ

ും കണ്ണിനോട് കൂടെ അങ്ങേ സന്നിധി അവതരിച്ച വന്നത്തിന് മാതാവിയെ എന്റെ പോയിട്ട് കേട്ടുള്ള